ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പ- കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അമ്മയുടെയൊക്കെ ഓണക്കളിയുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചാനലിൽ എടുക്കാൻ വേണ്ടി ദേ അമ്മയും എല്ലാവരും റെഡി ആയിക്കണ്ട്. എല്ലാവരും ഹായ് കൊടുത്തേ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഓണക്കളിയുടെ വീഡിയോ. ദേ ഇവിടെ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ എല്ലാവരും കൂടി ട്രാവലറിനാണ് പോകാൻ പോണത് അല്ലേ അമ്മേ? ട്രാവലറിനാണ് പോണ പോകാൻ പോണത്. എല്ലാവരുടെയും മുഖത്ത് ചെറിയൊരു ടെൻഷനുള്ള പോലെ തോന്നണ്ടാ? ടെൻഷനൊന്നുമില്ലല്ലേ ആശാനെ? ടെൻഷൻ ഉണ്ടാ? അപ്പൊ അടിച്ച് പൊളിക്കുന്ന് പറഞ്ഞിട്ട് പോവേണം. അപ്പൊ പറ്റുകയാണെങ്കിൽ ഞാൻ കളികളൊക്കെ കാണിച്ച കളികൾ എടുക്കാൻ പറ്റണമെങ്കിൽ കാണിച്ചു തരാം. ബാക്കി നമ്മൾ പോണ പോ- പോണ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളതല്ലേ അമ്മേ? അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പൊ ദേ നമ്മളിവിടെ അമ്മയൊക്കെ മത്സരം, അമ്മേ ദേ അമ്മയൊക്കെ റെഡിയായി പൂവൊക്കെ വെച്ച് റെഡിയായിരിക്കുകയാണ് കേട്ടോ മത്സരമാണ്. അങ്ങനെ ദേ ചുറ്റും കുറച്ച് രണ്ട് മൂന്ന് ടീംസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ എല്ലാവരും കാത്തിരിക്കണേണ്. അപ്പൊ വേഗം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ മൂന്നാമത്തെ നമ്പറാണ് കേട്ടോ. മൂന്നാമത്തെ നമ്പർ വേഗം കളിച്ചിട്ട് വേണം നമുക്ക് പറമ്പിൽ ഒരു.
നീ ആയാലും നീ വേറെ ആളെ നോക്ക്.
അപ്പൊ ദേ നമ്മുടെ കളിയൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇവിടുത്തെ ദേ പരിപാടിയൊക്കെ നടത്തുന്ന സംഘാടകരൊക്കെ ആയിട്ട് എല്ലാവരും എടുത്തുനിന്ന് ഫോട്ടോ എടുക്കാനും വർത്തമാനം പറയുകയൊക്കെ ചെയ്യാൻ കേട്ടോ. കാണാം, കണ്ണൻ അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാത്തത്. ഇവരുടെ കോസ്റ്റ്യൂം ഒക്കെ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഡ്രസ്സൊക്കെ എല്ലാവരും ചേട്ടന്മാരും ചേച്ചിമാരും പിള്ളേരും എല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിരുന്നത്. അപ്പൊ അടിപൊളി പരിപാടിയായിരുന്നു. നമ്മുടെയൊക്കെ ഓണക്കളി ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. കണ്ണോട് ചോദിച്ചിട്ട് കോപ്പിറൈറ്റ് ഇല്ലാത്തത് നമുക്ക് പോസ്റ്റ് ചെയ്യാം. ഏഹ് അപ്പൊ നമുക്കിനി ഇനി അമ്മക്ക് അമ്മക്കും ടീമിന് ടീമിന് ഒരു കളിയും കൂടിയുണ്ട്. അപ്പൊ ആ കളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോണേണ്. അതിനിടയ്ക്ക് ഇനി വണ്ടി കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അവരോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു കളി കാര്യങ്ങളെന്നൊക്കെ.
പ്രണാമം യുഗാത്മാ, പ്രണാമം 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 ശ്രീമദ് അയ്യങ്കാളി ജയ. പ്രണാമം മഹാത്മാ, പ്രണാമം യുഗാത്മാ, പ്രണാമം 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 ശ്രീമദ് അയ്യങ്കാളി ജയ. പ്രഥമനാമങ്ങയെ പ്രാർത്ഥിപ്പു ഞങ്ങൾ, കൃപയോടെ മനസ്സിൽ വിളങ്ങേണമേ. പ്രണാമം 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 ശ്രീമദ് അയ്യങ്കാളി ജയ.
വരവത് കാണടാ, പോർവിളിയത് കേൾക്കടാ, പടകൂട്ടി പാഞ്ഞെത്തും വണ്ടി കാണടാ. വരവത് കാണടാ, പോർവിളിയത് കേൾക്കടാ, പടകൂട്ടി പാഞ്ഞെത്തും വണ്ടി കാണടാ. മണികെട്ടിയ കാളകൾ തീ പോലെ പായണ്, നടവഴി പൊള്ളണ്, ആ വരവൊന്നു കാണടാ. തിക്കെട്ടും പൊട്ടണ് പുതുചരിതം പൂക്കണ്, ചേരിന്റെ ചൂടേറ്റ് മലയാളം കക്കണ്. മറുമറച്ചു നടക്കുവാൻ പെണ്ണിന് നാവതില്ലാതെ കഴിഞ്ഞൊരി നാട്ടിലെ തുണി കൊണ്ടെന്ന് മാനം മറച്ചതും കല്ലുമാലക്കമ്മൽ പൊട്ടിച്ചെറിഞ്ഞതും അവഴി ഇവഴി എവഴിയെല്ലാം നെഞ്ചു വിരിച്ചു നടക്കുവാൻ കാരണം ആരാണ്ടാ? കാളിയാണ്ടാ അയ്യൻ കാളിയാണ്ടാ, കാളിയാണ്ടാ അയ്യൻ കാളിയാണ്ടാ.
നമ്മുടെ മക്കൾ എഴുത്തു പഠിച്ചാല് കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണ കാലത്ത് പഞ്ചമി പെണ്ണിന്റെ കയ്യും പിടിച്ചെഴുത്തു പള്ളിക്കൂടത്തിൻ മുറ്റത്ത് തമ്പ്രാന്റെ ചങ്ക് ചവിട്ടി തകർത്ത് കയറിയിരുന്നതും വെല്ലുവിളിച്ചതും ആരാണ്ടാ?
കാളിയാണ്ടാ അയ്യൻ കാളിയാണ്ടാ, കാളിയാണ്ടാ അയ്യൻ കാളിയാണ്ടാ. മാവരവത് കാണടാ, പോർവിളിയത് കേൾക്കടാ, പടകൂട്ടി പാഞ്ഞെത്തും വണ്ടി കാണടാ. മണികെട്ടിയ കാളകൾ തീ പോലെ പായണ്, നടവഴി പൊള്ളണ്, ആ വരവൊന്നു കാണടാ.
ഹലോ, അപ്പൊ ദേ നമ്മള് അംബേദ്കർ പാർക്കിൽ വന്ന് കളിച്ച് ഇതേ നമ്മുടെ പറവൂര് തന്നെ അംബേദ്കർ പാർക്കിൽ ഇതേ നല്ല തിരക്കാണ് ട്ടാ. ആ ഹായ് കാണിച്ചോ, ഹായ് കാണിച്ചോ, hi
Hello
hi hi.
Hi.
അപ്പൊ നമ്മൾ പാർക്കില് പാർക്കില് പാർക്കിലെ കളിയിലെ
ഞങ്ങൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ.
ശ്രീ അരുൺ മാഞ്ഞാലി
റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മള് കൊച്ചിയിൽ കളിക്കാൻ പോയതിന്റെ റിസൾട്ട് വന്നിട്ടില്ല.
നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു.
പാർക്കിലെ കളിയുടെ റിസൾട്ടിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.
ഈ പ്രോഗ്രാമിനെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും
എന്തായിരിക്കും എന്ന് അറിയാൻ പാടില്ല. അടിപൊളിയായിട്ട് ഇവര് തകർപ്പനായിട്ട്, അമ്മേ
അംബേദ്കർ സ്റ്റഡി മൂവ്മെന്റിന്റെ പേരിൽ ആശംസകളും അർപ്പിക്കുന്നതായിരിക്കും.
ഇവര് തകർപ്പനായിട്ട് കളിച്ചിട്ടുണ്ട്, പൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് റിസൾട്ടിന് വേണ്ടി, റിസൾട്ട് വരുമ്പോ ഞാൻ എന്തായാലും അത് നിങ്ങളെയും കൂടി കാണിച്ചു തരും. എന്തായാലും നല്ല ഫസ്റ്റ് തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ അല്ലേ? നമുക്ക് നോക്കാം. കട്ട വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിംഗ്.
Best performer.
കടന്ന് മുന്നോട്ട് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒന്നാം സമ്മാനത്തോടൊപ്പം നല്ലൊരു ക്യാഷ് അവാർഡും കൂടി നമ്മളിവിടെ നിർവഹിക്കുന്നുണ്ട്. നല്ലൊരു കയ്യടി കൊടുത്ത് ഇവരെ ഈ സമ്മാനം ഏറ്റുവാങ്ങിപ്പിക്കാം.
കേൾക്കാൻ പറ്റണ്ടെന്ന് അറിഞ്ഞൂടെ. നമ്മുടെ രണ്ടാമത് കളിച്ച കളിയുടെ സമ്മാനമാണ് ഇവരിപ്പോ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് അംബേദ്കർ പാർക്കില്. അതിലെ ഫസ്റ്റ് പ്രൈസ് ആണ് നമ്മുടെ കൊണ്ടാട്ടം കലാസമിതിക്ക് കിട്ടിയേക്കണത്. ഇത് എല്ലാവരോടും വളരെ സന്തോഷത്തോടുകൂടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കേൾക്കാൻ പറ്റണ്ടെന്നാവോ.
കൊടുത്ത് ഒന്നാം സമ്മാനത്തിന് ഒന്നാം സമ്മാനത്തിനോടൊപ്പം തന്നെ നല്ലൊരു ക്യാഷ് അവാർഡ് കൂടി നൽകുന്നു.
നമ്മുടെ അംബേദ്കർ പാർക്കിലെ നമ്മുടെ സമ്മാനം, നമ്മുടെ ഫസ്റ്റ് അടിച്ചതിന്റെ പ്രൈസ് ഇതേ
നമുക്ക് ഫസ്റ്റ് അടിച്ചു. ഇനി കൊച്ചിയിൽ എന്താണെന്ന് അറിയാൻ പാടില്ല. ഇപ്പൊ തന്നെ റിസൾട്ട് വരും. ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകും.
പോകും. അതിനു മുമ്പ് ഞാൻ നിങ്ങൾ സ്റ്റേജിൽ കയറിയതും പ്രൈസ് വാങ്ങിച്ചതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
പ്രതീക്ഷയൊക്കെ ബാക്കിയുണ്ടെന്നാണ് പറയണ.
അപ്പം
ഞങ്ങൾക്കൊരു ഒരു ഈ അംബേദ്കറിന്റെ ഒരു ഇത് പടം വെച്ചൊരു മൊമെന്റും ചെറിയൊരു
മൊമെന്റ് ക്യാഷ് പ്രൈസാണ് കിട്ടിയേക്കണത്.
എത്രയൊന്നും നമ്മൾ നോക്കിയിട്ടില്ല.
അതെ, അതിന് നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം.
അതൊക്കെ കിട്ടി, ഭയങ്കര സന്തോഷമുണ്ട്.
എല്ലാവരും സന്തോഷമായിട്ട് ഇനി
ഈ ഇവിടെ മത്സരിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ട് നമുക്ക് കിട്ടും ട്രോഫി. കഴിഞ്ഞ കൊല്ലം നമുക്ക് തന്നെ ഇരുന്ന് കിട്ടി.
രണ്ടാമത്തെ വർഷം രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് ഞങ്ങൾ തന്നെ മേടിക്കുന്നത് ഞങ്ങളുടെ അംബേദ്കർ സാറിന്റെ ട്രോഫി.
അടുത്ത കൊല്ലം അങ്ങനെ വാങ്ങിക്കും.
അപ്പൊ ഇത് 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 നമ്മുടെ വീട്ടിലോട്ട് പോകാൻ പോണേണ്.
അപ്പൊ ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടാണ് ഇപ്പൊ കൊണ്ടുപോണത്.
അപ്പൊ നമുക്കിത് വീട്ടിൽ വീട്ടിൽ ചെന്നിട്ടൊക്കെ കാണ ആ കല്യാണമൊക്കെ അല്ലേ, വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെ അടുത്ത് മാറി മാറി കൊടുക്കൂട്ടാ.
കുറച്ച് ദിവസം ഞങ്ങളുടെ വീട്ടിലിരിക്കട്ടെ, കല്യാണമൊക്കെ അല്ലേ.
ഹലോ, അപ്പൊ ദേ നമ്മള് ഓണക്കളിയൊക്കെ കഴിഞ്ഞ് അതിന്റെ ഓണക്കളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ദേ പിറ്റേ ദിവസം ഉണ്ടാ വീഡിയോ എടുക്കണത്. പിറ്റേന്റെ പിറ്റേ ദിവസം അല്ലേ മാം? പിറ്റേന്റെ പിറ്റേ ദിവസം വീഡിയോ എടുക്കണത്. അപ്പൊ നമ്മള് പറവൂര് പോകാൻ പോണേണ്. അപ്പൊ അതിന് മുമ്പ് നമുക്ക് സമ്മാനം കിട്ടിയതും പിറ്റേ ദിവസമാണ്. ആദ്യം കളിച്ച സ്ഥലത്ത് രണ്ടാം പ്രൈസും, പിന്നെ കളിച്ച ഞാൻ ഇവിടെ അംബേദ്കർ പാർക്കിൽ എന്ന് പറഞ്ഞിടത്ത് ഒന്നാം പ്രൈസ്, ഒന്നാം പ്രൈസിന്റെ ആഘോഷമൊക്കെ എല്ലാവരും കണ്ടില്ലേ. അപ്പൊ പിന്നെ അതിന്റെ
നമ്മളെ ഇതിൽ ബാക്കി വിശേഷങ്ങളുടെ വീഡിയോസൊക്കെ ഇതിന് കൊണ്ടോട്ട ഫാമിലി കിടപ്പുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കിയുള്ള മേടിക്കാൻ പോണതും കാര്യങ്ങളൊക്കെ അധികം കിടപ്പുണ്ട്.
ഞങ്ങൾ രാവിലെ പോയി റെഡിയായി പോണതൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ.
അതെ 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 അതെല്ലാം അധികം കിടപ്പുണ്ടായിരുന്നു. അപ്പൊ തക്കുവിന്റെ വീഡിയോയിൽ നമുക്ക് പറ്റണ വീഡിയോസ്, നമുക്ക് പാട്ട് കളിക്കുന്ന വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ നോക്കാം.
അതെ, പുതിയ രണ്ട് പാട്ടുണ്ട്, അത് ഇടാൻ പറ്റുകയാണെങ്കിൽ അപ്ലോഡ്.
കോപ്പിറൈറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ സർ. അതെ അതെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. പറ്റണ നമുക്ക് ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം എങ്ങനെയെങ്കിലും അപ്ലോഡ് ചെയ്തിരിക്കും. ഇതിലത് കാണണോട്ടെ, എന്തായാലും നിങ്ങൾ എന്തായാലും കാണണം.
അമ്മയാണത് പറഞ്ഞത്, അത് അത് ഇടണമെന്ന് അല്ലേ അമ്മ?
അതെ അതെ അതെ, ഇടാൻ പറ്റിയതാണെങ്കിൽ ഇടാ ഇടാൻ പറഞ്ഞിട്ടില്ലേ.
അത് അമ്മ അപ്പൊ സമ്മാനങ്ങളും കൂടി കാണിച്ചേ. സമ്മാനങ്ങൾ ഇതാണ്.
ഇതാണ് അത് അത് കൊണ്ടാട്ടം ഫാമിലിയിൽ കാണിച്ചിട്ടുണ്ട് ട്ടാ. ഇത് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ് കൊച്ചിന്ന്.
അതെ, ഇത് ഫസ്റ്റ് പ്രൈസ്.
ഇത് ഫസ്റ്റ് പ്രൈസ് നമ്മുടെ പറവൂര് അംബേദ്കർ പാർക്കിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടാ. അതവിടെ പതിനൊന്ന് പേരുണ്ടായിരുന്നു.
അതെ, പതിനാറ് പതിനാറ് പേര്.
ഇവിടെ ആ അത്രയും പേരിന്ന് നമുക്ക് സെക്കൻഡ് കിട്ടി.
അതെ,
ഫസ്റ്റ് കിട്ടിയാലായിരുന്നു അതിൻ്റെ ഒരു ഇത്തിരി ഇതുള്ളത് കൊണ്ടാണ് പോരായ്മകളുള്ളത് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ചെറിയ ചെറിയ പോരായ്മകൾ, ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ട്. അതെ, ഞങ്ങൾക്ക് അർഹിച്ചത് ഞങ്ങൾക്ക് കിട്ടി.
അല്ലെങ്കിൽ അതെ കിട്ടി.
ആ
അർഹതപ്പെട്ടത് തന്നെയായിരുന്നു സെക്കൻഡ്.
അതെ
ഫസ്റ്റിലോട്ട് ഞങ്ങൾ അർഹിച്ചിട്ടുണ്ടായില്ല.
അതെ,
അതെ, ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങളുടെ കുറച്ച് ചെറിയ തെറ്റൊക്കെ ഉണ്ടായി.
പിന്നെ പല സ്ഥലത്തും നമുക്ക് ഫസ്റ്റ് കിട്ടാറുണ്ട്.
അതെ അതെ അതെ
ഓരോരുത്തർ കിട്ടിയല്ലേ, എപ്പോഴും നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടണമെന്നും അങ്ങനെ എല്ലാവരും ഫസ്റ്റിന് വേണ്ടിയാണ് കളിക്കുന്നത്.
എല്ലാവരും ഫസ്റ്റ് ആഗ്രഹിച്ചു തന്നെയല്ലേ വന്നത്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ ഇനി നമുക്ക് വീഡിയോസ് ഒക്കെ പറ്റണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ കൊച്ചുവിടെ നമ്മൾ വിളിച്ച് നിർത്താൻ പോകേണ്ട. ഇനി അടുത്തടുത്ത കുറെ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറകെ പുറകെ നമ്മുടെ ചിൽ ചിൽ വ്ലോഗിലും വരും. കൊണ്ടാട്ട ഫാമിലിയിൽ സ്ഥിരം സ്ഥിരം വീഡിയോ ഇനി വരുന്നതാണ്.
അപ്പൊ ഇനി അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.